ഇത് ഒരു കോൺട്രവേഴ്സി ആവും എന്നുള്ളത് വളരെ ക്ലിയറായിട്ട് കുഞ്ഞാനറിയാം. അതിൻ്റെ പേരിൽ നിന്ന് റീച്ച് ഉണ്ടാക്കാനുള്ള ഒരു ശ്രമമായിട്ട് എന്തോ എനിക്ക് തോന്നുന്നു. ഈ ഒരു നറുക്കെടുപ്പ് കുഞ്ഞാൻ ഒഴിവാക്കാമായിരുന്നു. കുഞ്ഞാനും വളരെ ക്ലിയറായിട്ട് അറിയാം, ഈ നറുക്കെടുപ്പ് കുഞ്ഞാൻ എടുത്തു കഴിഞ്ഞാൽ എന്ത് വന്നാലും, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ കുഞ്ഞാനൊരു കോണ്ടന്റ് എടുത്തു കൊണ്ടുവന്ന് ഇട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം 70% ആൾക്കാരെ നോക്കിക്കോളൂ തെറിയാണ്. ഞാൻ ഇന്നേ വരെ Pandikkad Kunjan എന്ന് പറഞ്ഞിട്ടുള്ള പേര് പറയുന്ന സമയത്ത് ഇഷ്ടപ്പെട്ടു, എനിക്കിഷ്ടമാണ് കുഞ്ഞാനെ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ പോലും ഞാൻ കണ്ടിട്ടില്ല. ഒരാളോ, അത് ഓരോരുത്തരും ചിലപ്പോൾ ഞാൻ കാണാനായിട്ടായിരിക്കാം. നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. പാണ്ടിക്കാട് കുഞ്ഞാനാണ് വിഷയം. 2 ദിവസമായിട്ട് സോഷ്യൽ മീഡിയ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ടോപ്പിക്കാണ്. നിങ്ങൾക്ക് ഒരുവിധം അറിഞ്ഞിട്ടുണ്ടായിരിക്കും. അറിയാത്തവർക്കായിട്ട് വേണ്ടിയിട്ട് കുറച്ച് കാര്യം മാത്രം ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു പോവാം. കാരണം എനിക്ക് തോന്നുന്നു യൂട്യൂബിലധികം കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് ചെയ്തിട്ടില്ല, മീൻസ് വ്യാപക ചർച്ചയായിട്ടില്ല. പക്ഷേ ഫേസ്ബുക്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ കുഞ്ഞാനെതിരെ ഒരുപാട് വീഡിയോസ് ഞാൻ കണ്ടു. ഞാൻ മഞ്ചേരിയാണ്, പാണ്ടിക്കാട് ഇവിടെ അടുത്താണ്. കുഞ്ഞാനെ പരിചയമുള്ള കുറച്ച് ആൾക്കാർ എൻ്റെ പരിചയക്കാരായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനത്തെ കുറച്ച് ആൾക്കാരോട് സംസാരിച്ചതിന് ശേഷമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുണ്ടായ റീസൺ കേട്ടോ. നോക്കൂ, ഞാൻ ഇതിന് മുന്നേ കുഞ്ഞാൻ റിലേറ്റഡ് ആയിട്ട് ഏകദേശം 1.5 വർഷം മുന്നേ, ഏകദേശം 2 വർഷം മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതായത് റമദാൻ മാസത്തിൽ, ഈ കഴിഞ്ഞ റമദാൻ മാസം, ഇപ്പോൾ കഴിഞ്ഞ റമദാൻ മാസമല്ല, അതിന് മുന്നത്തെ റമദാൻ മാസത്തിൽ കുഞ്ഞാനും കുഞ്ഞാൻ്റെ വൈഫും കൂടി ഒരു ചായപ്പൊടിയുടെ ബിസിനസ് ഉണ്ടായിരുന്നില്ല അവർക്ക്, ഒരു സ്റ്റാമിനേൻ്റെ ഒരു ചായപ്പൊടി. അത് റമദാൻ മാസത്തിൽ കൊണ്ടുവന്ന് പ്രൊമോട്ട് ചെയ്തു. അവർ പറഞ്ഞ ചില കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്തു എന്ന് മാത്രമല്ല, അവർ പിന്നെ പറഞ്ഞ ചില കാര്യങ്ങളുണ്ടായിരുന്നു. അതായത് പിന്നെ സുബൈക്ക് എണീക്കുന്ന സമയത്ത് ഈ ചായ കുടിച്ചു കഴിഞ്ഞാൽ ഒരു ദിവസം മുഴുവനും ഉന്മേഷം ഉണ്ടായിരിക്കും എന്ന് പറയുന്നതും അതിനെ സെക്ഷൽ സ്റ്റാമിന ആയിട്ട് റിലേറ്റഡ് ആയിട്ട് കണക്ട് ചെയ്തുകൊണ്ട് വീഡിയോ ഇതിനെ വിമർശിച്ചൊരു വ്യക്തിയാണ് ഞാൻ. ഏകദേശം 5-6 ലക്ഷം പേര് ആ വീഡിയോ കണ്ടിട്ടുണ്ട്. ഇത് ഞാൻ പറയാനുള്ള റീസൺ എന്താണെന്നറിയോ? ഇത് കഴിഞ്ഞതിൻ്റെ മുന്നത്തെ, ഇപ്പോൾ കഴിഞ്ഞാൽ അതിൻ്റെ മുന്നത്തെ റമദാൻ മാസത്തിലാണെങ്കിൽ ഈ പ്രാവശ്യം റമദാൻ മാസത്തിൽ കുഞ്ഞാൻ അടുത്ത വീണ്ടും ഒരു പുലിവാല് പിടിച്ചിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ ഡിസ്കഷൻ ആയിരിക്കുകയാണ്. വളരെ സീരിയസ് നോട്ടിലുള്ള ഡിസ്കഷൻ ആയിട്ടുണ്ട്. സോ ഇത് ഈ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ എന്താണ് വിഷയം എന്ന് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. ഞാൻ എൻ്റെ ഒരു പിന്നെ ഒരു തോട്ട് ഞാൻ കണ്ടതിൽ അപ്ഫ്രണ്ടായിട്ട് പറയട്ടെ. ഈ ഒരു നറുക്കെടുപ്പ് വിഷയം എന്താണ് സംഗതി എന്ന് അറിയാത്തവർ ഞാൻ പറഞ്ഞുതരാം. ഈ നറുക്കെടുപ്പ് വിഷയത്തിൽ ഒറ്റയടിക്ക് ആ നറുക്കെടുപ്പ് കാണുന്ന ഏതൊരു വ്യക്തിക്കും വളരെ ക്ലിയറായിട്ട് സംശയം തോന്നുന്ന രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതിന് കുറച്ച് കാരണങ്ങൾ ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് പറയുന്നത് അറിയോ? ഒന്ന്, ഇത് നറുക്കെടുത്തത് പാണ്ടിക്കാട് കുഞ്ഞാനാണ്. ഓക്കെ, കുഞ്ഞാൻ എന്ന് പറഞ്ഞ വ്യക്തി നിങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ഫേസ്ബുക്കിലൂടെ കാണുന്ന ഒരു വ്യക്തി, എന്നെ സംബന്ധിച്ച് വളരെ ധൈര്യമല്ല, എന്താ പറയുക, ഉശിരും പുള്ളിയില്ലാത്തതെന്ന് പല ആൾക്കാരും പറയും. പക്ഷെ എന്നാലും ഞാൻ പറയാം, അയാൾക്കുടെ വരുമാന മാർഗ്ഗമായിട്ട് അയാൾ പിന്നെ എന്താ പറയുക, ഈ സോഷ്യൽ മീഡിയയിൽ എടുത്തിട്ടുണ്ട്. അതിനോട് കംപ്ലീറ്റ് നീതി പുലർത്തിയിട്ടെന്ന് പറയും. കാരണം വെച്ചാൽ അയാൾ എടുക്കുന്ന വർക്ക് അത്രയും ആത്മാർത്ഥത്തോടു കൂടി മാക്സിമം 110% ഡെലിവറി ചെയ്തിട്ടാണ് കുഞ്ഞാൻ കാര്യങ്ങൾ ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ ഈ മൈക്കും ക്യാമറയും പിടിച്ചിട്ട് ആൾക്കാരുടെ ഇടയിൽ കൂടെ നടന്ന് ഇത്രയധികം അലറി സംസാരിച്ച് മുന്നോട്ട് പോകാൻ അങ്ങനെ ഇങ്ങനെ ആർക്കും പറ്റില്ല. അതിന് ആൾക്കാർ ഉളുപ്പില്ലായ്മ ഉശിരുമ്പുള്ളില്ലായ്മ എന്നൊക്കെ പറയുമെങ്കിലും എൻ്റെ ഒരു വേർഷൻ എന്ന് പറഞ്ഞാൽ അയാൾ അയാളുടേതായ പരിപാടിയായിട്ട് നീങ്ങട്ടെ, പ്രൊമോഷൻസോ എന്തോ ആയിട്ട് നീങ്ങട്ടെ, ആൾക്കാർ നോക്കുക പറ്റിക്കപ്പെടാതിരിക്കാൻ ഇൻ ടേംസ് ഓഫ് പ്രൊമോഷൻ. പക്ഷേ ഇപ്രാവശ്യത്തെ വിഷയം എന്താ വെച്ചാൽ വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ ഇതിനു മുന്നേ ഖാദർ കരിപ്പൊടിയുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കാരണം വെച്ചാൽ ഞാനതിൽ ഖാദറിനെ സപ്പോർട്ട് ചെയ്തിട്ട് ചെയ്തത്, അതായത് ചാരിറ്റി, അതായത് വീട് നറുക്കെടുപ്പിലൂടെ ചാരിറ്റി ആയിട്ട് കൊടുക്കുന്ന വിഷയം. ആ വിഷയത്തിൽ അയാൾ അസുഖം ബാധിച്ചിട്ടുള്ള ആളായിരുന്നു. അതിൽ മനുഷ്യത്വമായിട്ടുള്ള ഒരു നോബിൾ കോസ് ആണ്, അല്ലെങ്കിൽ ഒരാളുടെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് എന്നുള്ള കണ്ടീഷനാണ് ഞാൻ ആ വിഷയത്തിൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതിപ്പോൾ എല്ലാവരും ഇതേ സിറ്റുവേഷനിൽ തുടങ്ങുക എന്ന് പറയുന്ന സമയത്ത് വെറുതെ ഒരാളൊരു കടം മാത്രം വരുത്തി വെച്ചു, കടം വരുത്തി വെച്ചതിൻ്റെ പേരിൽ, കടം വരുത്തി വെക്കില്ല, കടം വന്നുപോയി ഒരു വ്യക്തിക്ക്, അതിൻ്റെ പേരിലാണ് ഇങ്ങനത്തെ നറുക്കെടുപ്പ് ചെയ്യാൻ എനിക്ക് പരിപൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. പക്ഷേ മറ്റേ കേസിൽ ഞാൻ ഖാദറിനെ സപ്പോർട്ട് ചെയ്യാനുള്ള കാരണം വെച്ചാൽ അത് ഒരു അസുഖം റിലേറ്റഡ് ആയിട്ടുള്ള ഒരു സംഭവം ഉള്ളത് കൊണ്ടാണ്, ഒരാളുടെ ഒരു കീമോ പ്രശ്നമുള്ളത് കൊണ്ടാണ് കേട്ടോ. പക്ഷേ ഈ കേസിലാണെന്നുണ്ടെങ്കിൽ നിയമമൊക്കെ, ഈ ഏത് കേസിലാണ് നിയമം അതൊക്കെ ബാധകം തന്നെയാണ്. പക്ഷേ പിന്നെയും അവിടെ ഒരു നോബിൾ കോസ് എന്ന് പറഞ്ഞിട്ടുള്ള സിറ്റുവേഷനിൽ നാട് മൊത്തം, അതായത് ഈ വ്യക്തിനെ അറിയുന്നവരും ആ നാട്ടുകാർ മൊത്തം കൈകോർത്ത സ്ഥിതിക്ക് നമ്മൾ അതിനെ എതിര് പറയുന്നില്ല. ഒരുവിധം കാര്യങ്ങളൊക്കെ എല്ലാവരും അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ വിഷയമായിട്ടുള്ളത് ഒരു നറുക്കെടുപ്പ് ഉണ്ടായല്ലോ, ഇതിന് ഈ വീട് കൊടുക്കുന്ന നറുക്കെടുപ്പ്. ഈ വീഡിയോ ഞാൻ കാണിച്ച് തരാം. കാരണം വെച്ചാൽ എല്ലാവരും നോട്ടീസ് ചെയ്ത പോലെ ഞാനും നോട്ടീസ് ചെയ്തൊരു കാര്യമാണ്. കാരണം വെച്ചാൽ കുഞ്ഞാൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് കൈയിട്ടിട്ട് എന്തോ എടുക്കുന്നു. ഇത്രയധികം ആൾക്കാർ നോക്കി നിൽക്കെ വീഡിയോ കൊണ്ട് നിൽക്കുന്ന സമയത്ത് കുഞ്ഞാൻ അങ്ങനെ ഒരു തട്ടിപ്പ് കാണിക്കും എന്ന് എനിക്കെന്തോ പേഴ്സണലി തോന്നുന്നില്ല. പക്ഷെ നോക്കിയ സമയത്ത് എനിക്കും തോന്നിയിരുന്നു, കാരണം ഉള്ളിൽ നിന്ന് എടുക്കുന്ന സമയത്ത് അത് ഓരോരുത്തർ പല രീതിയിലും പല ടെക്നിക്കലും ചെയ്യും. പിന്നെ ഈ ഒരു സംഗതി രണ്ട് രീതിയിൽ ഇതിനെ കാണാൻ പറ്റും. ഒന്നുകിൽ കുഞ്ഞാൻ തന്നെ ഈ ഒരു നറുക്കെടുപ്പ് എടുത്തു കഴിഞ്ഞാൽ കുഞ്ഞാൻ 100% ഇത്ര ദിവസം സോഷ്യൽ മീഡിയയിലുള്ള കുഞ്ഞാൻ അറിയില്ലേ കുഞ്ഞാൻ ഇതൊരു കോൺട്രവേഴ്സി ആവുന്നുള്ളത്. ഞാൻ കുഞ്ഞാൻ്റെ വീഡിയോസിനും കുഞ്ഞാൻ്റെ കോണ്ടൻറ്റും കുഞ്ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇടപെടുന്ന കാര്യങ്ങളും നോക്കിക്കാണുന്നത് എങ്ങനെ അറിയോ? കുഞ്ഞാന് കോൺട്രവേഴ്സി ഇഷ്ടമാണ്, കുഞ്ഞാന് കോൺട്രവേഴ്സി മൈലേജാണ്. ഏതൊരു സ്ഥലത്തും ഒരു കോൺട്രവേഴ്സി ഉണ്ടായിട്ടുണ്ടോ അവിടെയൊക്കെ കുഞ്ഞാന് വ്യൂസ് ഉണ്ടായിട്ടുണ്ട്. കാരണം ഇനീഷ്യലി തുടങ്ങുന്ന ഒരു കോണ്ടന്റ് ക്രിയേറ്റർ, ഒരു വീഡിയോ ക്രിയേറ്ററെ പോലെയല്ല കുഞ്ഞാൻ. കുഞ്ഞാൻ കുറച്ച് കാലങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിലുണ്ട്. അയാളെ സംബന്ധിച്ച് വളരെ ക്ലിയറായിട്ട് അറിയാം ഇതിൽ നിന്ന് ഒരു കോൺട്രവേഴ്സി ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റെ മൈലേജ് അയാൾക്കാണ് കിട്ടുക, ഏറ്റവും കൂടുതൽ വ്യൂസാണ് കിട്ടുക. ഒരു പക്ഷേ ചിലപ്പോൾ ഒന്ന് രണ്ട് ദിവസമൊക്കെ ടെൻഷൻ അടിച്ചും ഭ്രാന്ത് പിടിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കേണ്ടി വരും. പക്ഷെ എന്നാലും ഇതിന്ന് അൾട്ടിമേറ്റ്ലി നടക്കാൻ പോകുന്ന മൈലേജ് എന്ന് പറഞ്ഞാൽ കുഞ്ഞാൻ ചർച്ചാ വിഷയമായിരിക്കും. ഇതന്നെയാണ് ഏതൊരു ക്രിയേറ്റർക്കും വേണ്ടത്. ഇതാണ് എൻ്റെ ഒരു പെർസ്പെക്റ്റീവ്, എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്. എനിക്കിതൊക്കെ കണ്ട സമയത്ത് തോന്നി. അല്ലാണ്ട് ഇയാൾ തട്ടിപ്പ് ചെയ്തു എന്ന് ഒരിക്കലും എനിക്കെന്തോ പേഴ്സണലി തോന്നുന്നില്ല, ഇവനെ അതിൻ്റെ ഉള്ളിൽ ഒട്ടിപ്പിച്ച് ചെയ്തു എന്ന് തോന്നുന്നില്ല, അറിയില്ല നമുക്ക്. കാരണം എന്താ വെച്ചാൽ ഇതിൽ വേണ്ട സംഗതി എന്ന് പറഞ്ഞാൽ ഇതിൽ ഈ ഒരു കേസിൽ വേണ്ടത് ഈ ടിക്കറ്റ്, കാശ് കൊടുത്ത് ടിക്കറ്റ് എടുത്തിട്ടുള്ള ഏതെങ്കിലും ഒരു വ്യക്തി കേസ് കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കേസ് കൊടുക്കണം നിർബന്ധമായിട്ടും കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു അറ്റവും മൂല്യം കണ്ടെത്താൻ പറ്റും. ഇൻ the sense like ഇതെന്താ ഇതിൻ്റെ സത്യാവസ്ഥ എന്ന് കണ്ടെത്താൻ പറ്റും, കണ്ടെത്തണം. കാരണം അതാണ് കുഞ്ഞാനും നല്ലത്. കാരണം അനാവശ്യമായിട്ടുള്ള എക്സ്പ്ലനേഷൻസ് കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. കാരണം ഞാൻ കണ്ടു കുഞ്ഞാൻ റീസെൻ്റായിട്ട് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ, ആ വീഡിയോൻ്റെ അടിയിലൊക്കെ എന്താ പറയുക, ആ വീഡിയോൻ്റെ അടിയിലൊക്കെ കുഞ്ഞാൻ ഈ ഒരു നറുക്കെടുപ്പ് കേസ് റിലേറ്റഡ് ആയിട്ടുള്ള എക്സ്പ്ലനേഷൻസ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ജസ്റ്റ് ഞാൻ വളരെ ക്വിക്കായിട്ട് ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ നിന്ന് പ്ലേ ചെയ്യുന്നതിൻ്റെ സൈഡിൽ, അതായത് മിക്സ് ചെയ്യുന്നു. ഇപ്പോൾ പല ആൾക്കാരും പല കമൻസും പറയുന്നുണ്ട്, നല്ല രീതിയിൽ നല്ലോണം മിക്സ് ചെയ്യായിരുന്നു, ഭയങ്കരമായിട്ട് മിക്സ് ചെയ്യായിരുന്നു എന്നൊക്കെ പറയുന്നത്. പക്ഷേ ഫസ്റ്റ് ഇതിലൊറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ, കുഞ്ഞാൻ എന്ന് പറഞ്ഞ വ്യക്തി കോൺട്രവേഴ്സിൽ ഇത്രയധികം കോൺട്രവേഴ്സി സോഷ്യൽ മീഡിയയിൽ ഉണ്ടാക്കുന്നൊരു വ്യക്തി, പ്ലസ് അതിൻ്റെ കൂട്ടത്തിൽ കുഞ്ഞാൻ എന്ന് പറഞ്ഞ വ്യക്തിനെ എനിക്ക് തോന്നുന്നു ഒരുപാട് പേർക്ക് എതിർപ്പുണ്ട്, ഒരുപാട് പേര് എതിരാണ് കുഞ്ഞാൻ. കാരണം പച്ചത്തെറിയാണ് കുഞ്ഞാൻ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു 10-70% ആൾക്കാരും ചെയ്യുന്നത്. ആ സിറ്റുവേഷനിൽ കുഞ്ഞാന് ഒരു കാര്യമില്ലായിരുന്നു ഈ ഒരു നറുക്കെടുപ്പിന് പോകണ്ടേ, കുഞ്ഞാനായിട്ട് നറുക്കെടുക്കേണ്ട ആവശ്യമില്ല. അവിടെയാണ് ഞാൻ പറഞ്ഞിട്ടുള്ള എൻ്റെ ഒരു സംശയം നടക്കുന്നത്. ഒരു പക്ഷേ ചിലപ്പോൾ കുഞ്ഞാന് നറുക്കെടുക്കുന്നതോട് കുഞ്ഞാന് വളരെ ക്ലിയറായിട്ട് അറിയാം ഇതൊരു കോൺട്രവേഴ്സിയിലേക്ക് പോകും, ഇതിൻ്റെ പേരിൽ മൈലേജ് ഉണ്ടായിരിക്കും. അൾട്ടിമേറ്റ്ലി അയാളുടെ എയിമും ഏതൊരു വീഡിയോ ക്രിയേറ്ററുടെ എയിമും സോഷ്യൽ മീഡിയയിൽ കോൺട്രവേഴ്സി ഉണ്ടാക്കിയിട്ടാണെന്നുണ്ടെങ്കിലും നിലനിൽക്കുക എന്നുള്ളതാണ്. കാരണം വെച്ചാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഒരു വീഡിയോ ഒരുപാട് പേര് വളരെ സിമ്പിൾ ലോജിക്കാണ്. സോഷ്യൽ മീഡിയയിൽ ഒരു കാര്യം ഒരു വ്യക്തി ഒരുപാട് നേരം ചർച്ചയായി കഴിഞ്ഞാൽ അയാളെടുത്ത് ഇടുന്ന അടുത്ത കോണ്ടന്റുകൾക്കൊക്കെ ഒരുപാട് എന്താ പറയുക, ഒരുപാട് റീച്ച് കൂടും. കാരണം ഇത് കഴിഞ്ഞതിന് ശേഷം ചെയ്യുന്ന പ്രൊമോഷൻസ് വീഡിയോസ് ആണെന്നുണ്ടെങ്കിലും, കാരണം ഒരു നോർമലി ഒരു ക്രിയേറ്ററെ സംബന്ധിച്ച് നെഗറ്റീവ് കാര്യങ്ങൾ അത്ര സുഖമുള്ള കാര്യമല്ല. പക്ഷേ കുഞ്ഞാൻ ഇവിടെ ഈ കേസിൽ എന്തോ അയാൾക്ക് കോൺട്രവേഴ്സി ഇഷ്ടമുള്ളൊരു വ്യക്തിയായിട്ട് അവനെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്, എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം മാത്രം കേട്ടോ. ഓക്കെ, എന്തായാലും ഇത് റിലേറ്റഡ് ആയിട്ട് ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ ഇങ്ങനെയൊക്കെ കഴിഞ്ഞതിന് ശേഷവും പല പല വീഡിയോസിൻ്റെ പേരിലും ഇതിൻ്റെ അടിയിലൊക്കെ ഒരുപാട് പിന്നെ ന്യായീകരണങ്ങളാണ് കുഞ്ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അതിന് ശേഷം കുഞ്ഞാൻ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അതിന് ചെറിയൊരു പോർഷൻ മാത്രം കാണുന്നു. കാരണം എന്താ വെച്ചാൽ ഇതിനെക്കുറിച്ചൊരു എക്സ്പ്ലനേഷൻ നടത്താൻ വേണ്ടിയിട്ട് കുഞ്ഞാൻ, കാരണം ഇതൊക്കെ ചെയ്യുന്തോറും വീണ്ടും വീണ്ടും ഫേസ്ബുക്കിൽ പൊന്തിക്കൊണ്ടിരിക്കുകയാണ്, മീൻസ് നമുക്ക് റീച്ച് കൂടിക്കൊണ്ടിരിക്കുകയാണ്.
പല തന്തക്ക് പറഞ്ഞ പരിപാടി ഇന്നേ വരെ ചെയ്തിട്ടില്ല. ഒരാളെ നയാ പൈസ ഇന്ന് വരെ തിന്നിട്ടുമില്ല. ഇന്ന് നേരം വെളുത്ത് ഇത് വരെ നിങ്ങളെല്ലാവരും പാടെ പച്ചർച്ചിന്നു ഞാൻ പറ്റിച്ചു, ജനങ്ങളെ പറ്റിച്ചു എന്ന് പറയാണ്ട് എന്തേ ഞാൻ പറ്റിച്ചത്? നിങ്ങളൊന്ന് പറഞ്ഞോണ്ടി. നിങ്ങളെന്തായാലും ഫെവിക്കോള് അല്ലെങ്കിൽ പിന്നെ സൂപ്പർ ഗ്ലൂ ഒട്ടിച്ച് കണ്ട് അതിൻ്റെ അടിയിൽ ഒട്ടിച്ച് വെച്ചിക്കാണ് അത് തൊയഞ്ഞെടുത്തു. ചങ്ങായിമാരെ കടലാസമ്മ വല്ല പശയും തേച്ചാണ്ട് അതിൻ്റെ അടിയിൽ നിന്ന് ആയിരക്കണക്കിന് ടിക്കറ്റ് ഉണ്ട്. അതിൻ്റെ അടിയിൽ നിന്ന് എടുത്തു കഴിഞ്ഞത് ചീന്തി അല്ലെങ്കിൽ ഇതാക്കി എന്തേലും ആവൂലേ? അത് അതേമാതിരി നിങ്ങളെ മുന്നിൽ തന്നെ ഞാൻ ലൈവായിട്ട് തുറന്ന് നിങ്ങൾക്ക് കാണിച്ചു തരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാക്കണ ആ ലൈവാണ്, ഞാൻ കട്ട് ചെയ്തിട്ടില്ല. പിന്നെ നിങ്ങളിലേറെ ആ നാട്ടുകാർ കംപ്ലീറ്റ് ഒന്നോ രണ്ടോ അല്ല 10, 20, 30 ടിക്കറ്റ് എടുത്താൽ അത്രയും ജനങ്ങൾ അവിടെ നിൽക്കുന്നുണ്ട്. നൂറുകണക്കിന് ജനങ്ങളവിടെ ഓലെ മുന്നിൽ വെച്ചാണ്ടാണ് ഇതാക്കി. പിന്നെ ശരിക്കും കുഴച്ചിട്ടില്ലായിരുന്നു. ആദ്യം തന്നെ ഉള്ളുന്ന ഒരു വട്ടം കുഴച്ച് കഴിഞ്ഞ് അതേപോലെ
ഈ ഒരു വീഡിയോ നിങ്ങൾ ഒരുവിധം എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. ഞാൻ വീണ്ടും ഇത് പ്ലേ ചെയ്യുന്നില്ല. എനിക്ക് തോന്നുന്നു ഈ ഒരുപാട് ക്രിയേറ്റേഴ്സ് ഇതെടുത്ത് വീഡിയോ ചെയ്യുകയും ചെയ്തു. അടിസ്ഥാനപരമായിട്ട് എനിക്കൊരൊറ്റ കാര്യം മാത്രമേ എനിക്ക് തോന്നുന്ന കാര്യമുള്ളതിൽ കോൺട്രവേഴ്സി ക്രിയേറ്റ് ചെയ്യുക. ഈ കാണിച്ചിട്ടുള്ള വീഡിയോ പോലും സ്ക്രിപ്റ്റഡ് ആണെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. സ്ക്രിപ്റ്റഡ് ഇൻ സെൻസ് ഇതൊക്കെ അവർ ഓൾറെഡി പ്ലാൻ ചെയ്ത് വെച്ചാന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. സത്യാവസ്ഥ എന്നുള്ള അറിയില്ല, സത്യാവസ്ഥ ചെയ്തവർക്ക് മാത്രമേ ഉള്ളൂ. ഒരിക്കലും അവരത് ഡിനൈ ചെയ്യുള്ളവർ പുറത്ത് പറയില്ല.
100% ഇവരൊന്നും പുറത്ത് പറയില്ല. കുഞ്ഞാന് കോൺട്രവേഴ്സി എന്ന് പറഞ്ഞ സംഗതി പുതിയ കാര്യമല്ല. ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ കൂടി അതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ പോകാൻ നന്നായിട്ട് അറിയുന്ന ആളാണ്. അയാൾക്ക് നന്നായിട്ട് അറിയാം. 2-3 ദിവസമായിരുന്നു, 5-6 ദിവസം ചിലപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യും. ഒരു പക്ഷേ ചിലപ്പോൾ കേസ് വരാം. ഇയാൾ തട്ടിപ്പ് ചെയ്തു എന്നൊന്നും ഞാൻ പറയുന്നില്ല, ഞാൻ വിശ്വസിക്കുന്നില്ല. അയാൾ അങ്ങനത്തെ ഒരു വ്യക്തി എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഒരു ചെയ്യേണ്ട ആവശ്യമൊന്നുമുള്ള ആൾ തോന്നുന്നില്ല. അങ്ങനത്തെ ആളാ അല്ല എന്നുള്ളതാണ് ഞാൻ അന്വേഷിച്ച സമയത്ത് നമ്മൾ ആൾക്കാർ കേട്ടത്. അറിയില്ല നമുക്ക്. പിന്നെ ഇപ്പോൾ ആരും എന്താ പറയുക, ഞങ്ങൾ ചക്കെന്നല്ലല്ലോ ചൂഴ്ന്നു നോക്കാന്ന് പറഞ്ഞാൽ നമുക്ക് ഉള്ളത്തെ ഉള്ളുകള്ളിയും കാര്യങ്ങളൊന്നും ആൾക്കാരെ മുഖം കണ്ടിട്ടൊന്നും വിലയിരുത്താൻ കഴിയില്ലെങ്കിൽ കൂടി, പക്ഷെ എന്നാലും എൻ്റെ ഒരു പേഴ്സണൽ ഒരു മനസ്സിൻ്റെ ഉള്ളിൽ തോന്നുന്നൊരു കാര്യം കേട്ടോ. അപ്പോൾ ഇത് ഒരു കോൺട്രവേഴ്സി ആവും എന്നുള്ളത് വളരെ ക്ലിയറായിട്ട് കുഞ്ഞാനറിയാം. അതിൻ്റെ പേരിൽ നിന്ന് റീച്ച് ഉണ്ടാക്കാനുള്ള ഒരു ശ്രമമായിട്ട് എന്തോ എനിക്ക് തോന്നുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കാരണം വെച്ചാൽ ഈ ഒരു നറുക്കെടുപ്പ് കുഞ്ഞാൻ ഒഴിവാക്കാമായിരുന്നു. കുഞ്ഞാനും വളരെ ക്ലിയറായിട്ട് അറിയാം. ഈ നറുക്കെടുപ്പ് കുഞ്ഞാൻ എടുത്തു കഴിഞ്ഞാൽ എന്ത് വന്നാലും, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ കുഞ്ഞാനൊരു കോണ്ടന്റ് എടുത്തു കൊണ്ടുവന്ന് ഇട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം 70% ആൾക്കാരെ നോക്കിക്കോളൂ, തെറിയാണ്. പിന്നെ ഏറ്റവും കൂടുതൽ ഞാൻ ഈ മഞ്ചേരി ഭാഗത്ത് ഉള്ള മഞ്ചേരി ഉള്ളതുകൊണ്ട് മലപ്പുറം ഭാഗത്തുള്ളതുകൊണ്ടും ഒരുപാട് പേരോട് ഞാൻ അന്വേഷിച്ച് സംസാരിക്കുന്ന സമയത്ത് ഞാൻ ഇന്നേ വരെ ഞാൻ അങ്ങനെ പറയില്ല, ഉള്ള കാര്യം എനിക്ക് അനുഭവപ്പെട്ട കാര്യമാണ്. ഞാൻ ഇന്നേ വരെ Pandikkad Kunjan എന്ന് പറഞ്ഞിട്ടുള്ള പേര് പറയുന്ന സമയത്ത് ഇഷ്ടപ്പെട്ടു, എനിക്കിഷ്ടമാണ് കുഞ്ഞാനെ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ പോലും ഞാൻ കണ്ടിട്ടില്ല. ഒരാളോ, അത് ഓരോരുത്തരും ചിലപ്പോൾ ഞാൻ കാണാനായിട്ടായിരിക്കാം, പക്ഷേ ഞാൻ ഒരാളെ അങ്ങനെ കണ്ടിട്ടില്ല. ഒരു പക്ഷേ ചിലപ്പോൾ അയാളുടെ അവതരണ ശൈലി കൊണ്ടായിരിക്കാം, അലറി വിളിച്ച ഒന്നാമത് അതായിരിക്കാം. എന്താണെന്നുണ്ടെങ്കിൽ അത് അയാളുടെ ഇഷ്ടമാണ് ഒരു രീതിയിൽ എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളത്. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനുള്ള സമയത്ത് ഇതൊക്കെ നമുക്കറിയെങ്കിൽ കുഞ്ഞാനതിനേക്കാളും കൂടുതൽ അറിയില്ലേ. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനുള്ള സമയത്ത് ഇതുപോലുള്ള പരിപാടികൾക്ക് നിൽക്കാതിരിക്കുന്നതായിരുന്നു നല്ലായിരുന്നത്. പക്ഷേ കുഞ്ഞാനെ സംബന്ധിച്ച് അതും നല്ല കാര്യമായി. കാരണം സോഷ്യൽ മീഡിയ കുറച്ച് ദിവസമായിട്ട് ഡിസ്കസ് ചെയ്യുന്നു. കുഞ്ഞാൻ എന്ന് പറഞ്ഞ വ്യക്തി ഫേസ്ബുക്കിൽ നിന്ന് അറിഞ്ഞു നിന്നിരുന്ന കുഞ്ഞാൻ അത് യൂട്യൂബിലും അത് എവിടെയാണെന്നുണ്ടെങ്കിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിൽ ഏറ്റവും കൂടുതൽ മൈലേജ് കിട്ടുക കോൺട്രവേഴ്സീസാണ്. ഒരു മനുഷ്യനെ ഒരു കോണ്ടന്റ് ക്രിയേറ്റർക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് വിവാദങ്ങളാണ്. ആ വിവാദങ്ങൾ നേരിടാൻ അവർക്ക് അറിയുമെങ്കിൽ അവർക്ക് ഏറ്റവും കൂടുതൽ നല്ലതാണ്. കാരണം വെച്ചാൽ അത്രയും കൂടുതൽ മൈലേജ് കിട്ടും. ഇതാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Take care and God bless. അടുത്തൊരു വീഡിയോയിൽ കാണാം.